അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും Colorfulemedia സ്വാഗതം. Alif Talent Testൽ L P വിഭാഗത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പരിചയപ്പെടാം. ജൂലൈ രണ്ടിനാണ് സ്കൂൾ തല മത്സരം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ചില സാങ്കേതിക കാരണങ്ങളാൽ അത് മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ ഡേറ്റ് അറിയിക്കുന്നതാണ്. എന്തായാലും തൊട്ടടുത്ത ദിവസങ്ങളിലായി തന്നെ എക്സാം നടക്കാൻ സാധ്യതയുണ്ട്. ജൂലൈ പതിമൂന്നിന് ഉപജില്ലാതലവും ജൂലൈ ഇരുപത്തിയൊന്ന് ജില്ലാതലവും ഇരുപത്തിയെട്ടിന് സംസ്ഥാനതലവും. ഇതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ടാലൻറ്റ് എക്സാമിന് അമ്പത് ശതമാനം പാഠപുസ്തകത്തിൽ നിന്നായിരിക്കും ചോദ്യങ്ങളുണ്ടാവുക. ഇരുപത് ശതമാനം ആനുകാലിക വിഷയങ്ങളും പത്ത് ശതമാനം സംഘടനാതലവും പത്ത് ശതമാനം ഇന്ത്യൻ ചരിത്രം പത്ത് ശതമാനം കേരള ചരിത്രം. ഇങ്ങനെയായിരിക്കും ചോദ്യങ്ങളുണ്ടാവുക. ഇനി ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അസദ് മസ്കൻ. അസദിൻ്റെ മസ്കൻ്റെ പേര് അരീൻ. രണ്ടാമത്തെ ചോദ്യം, യസൂബ് ജമ്മ. യസൂബ് എന്നതിൻ്റെ ബഹുവചനം യാസീബ്. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ, അക്ബർ മുക്കാത്തുവ ഫി കൈരള. മുക്കാത്തുവ മീൻസ് ജില്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഇടുക്കി. നാലാമത്തെ ചോദ്യം, ഇഖ്തർ അഷാദ്. അസ്വദ്, അജ്മൽ, അഹ്മർ, അഹ്ലർ. ഇതിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഗ്രൂപ്പിൽ പെടാത്തത് അജ്മൽ. ബാക്കി മൂന്നും കളേഴ്സിൻ്റെ പേരാണ്. അസ്വദ്, അഹ്മർ, അഹ്ലർ, ഇത് മൂന്നും കളേഴ്സാണ്. അഞ്ചാമത്തെ ചോദ്യം, മൻഹുവ വസീറുൽ വുസ്റാ ഫി കൈരള ഹാലിയൻ. കേരളത്തിലെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ആരാണ്? ഹാലിയൻ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ. ഉത്തരം പിണറായി വിജയൻ. ആറാമത്തെ ചോദ്യം, അയ്യോമിൻ അഹ്തഫിലു യൗമുൽ ഇസ്തിഖ്ലാൽ. യൗമുൽ ഇസ്തിഖ്ലാൽ മീൻസ് സ്വാതന്ത്ര്യദിനം. എന്നാണ് നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നത്? ഉത്തരം ആഗസ്റ്റ് പതിനഞ്ച്. ഏഴാമത്തെ ചോദ്യം, അരിബ് I am sorry. I am sorry എന്നത് അറബിയിൽ എങ്ങനെയാണ് പറയുക? അന ആസിഫ്. എട്ടാമത്തെ ചോദ്യം, ഐന തക്കൗ കുമരകം മർക്കസു ത്വായിർ. കുമരകം പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോട്ടയം.
ഒൻപതാമത്തെ ചോദ്യം, മാഹിയ സൂറത്തുൽ വഹീദ അല്ലത്തി സുമ്മിയത്ത് ബിസ്മിംറ. ഖുർആനിൽ സ്ത്രീയുടെ പേരിലുള്ള ഒരേ ഒരു സൂറത്ത് ഏതാണ്? ആ സൂറത്തിൻ്റെ പേര് ഒരു സ്ത്രീയുടെ പേരാണ്. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറത്ത് മറിയം. പത്താമത്തെ ചോദ്യം, അരിബ് റെഡ് ഫോർട്ട്. റെഡ് ഫോർട്ടിൻ്റെ അറബി എന്താണ്? ചെങ്കോട്ടയുടെ അറബി എന്താണ്? ആൻസർ കൽഅത്തുൽ ഹംറാ. പതിനൊന്നാമത്തെ ചോദ്യം, ഉക്തുബ് മുഫ്രദ് തുറുക്ക്. തുറുക്ക് എന്നതിൻ്റെ ഏകവചനം എന്താണ്? ത്വരീഖ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇസ്മുൻ ആഹർ ലി സൂറത്തുൽ ഫലഖി വന്നാസി മാൻ. സൂറത്തുൽ ഫലക്കിനും നാസിനും ഒരുമിച്ച് പറയുന്ന ഒരു പേരുണ്ട്, എന്താണത്? മുഅവ്വിദത്തൈനി. പതിമൂന്നാമത്തെ ചോദ്യം, മക്കാൻ യോറഫു ബി മക്ക മലബാർ. മലബാറിലെ മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം? പൊന്നാനി. പതിനാല്, ബക്കറ മസ്കൻ. ബക്കറയുടെ മസ്കൻ്റെ പേര്? ഹലീറ. പതിനഞ്ചാമത്തെ ചോദ്യം, കുലിൽ ഹക്ക വലൗക്കാന ഡേഷ്. ആ വിട്ടുപോയ ഭാഗത്ത് നമ്മൾ പൂരിപ്പിച്ചു കൊടുക്കണം. കുലിൽ ഹക്ക വലൗക്കാന ഡേഷ്, സത്യം മാത്രമേ പറയാവൂ. വലൗക്കാൻ അതെന്താണെങ്കിലും. മുറൻ. ഉത്തരം മുറൻ. എത്ര കൈപ്പേറിയതാണെങ്കിലും സത്യം മാത്രമേ പറയാവൂ എന്നാണ് അതിൻ്റെ മീനിങ്. പതിനാറാമത്തെ ചോദ്യം, ഉക്തുബുഷാദ് കൽബ്, ബുൽബുൽ, വനം, ബക്കറ. ഇതിൽ ഗ്രൂപ്പിൽ പെടാത്തത് ഏതാണ്? ഉത്തരം ബുൽബുൽ. ബാക്കി മൂന്നും ഹയവാനാത്തിൻ്റെ പേരുകളാണ്, ആനിമൽസിൻ്റെ പേരാണ്. കൽബ്, വനം, ബക്കറ. പതിനേഴാമത്തെ ചോദ്യം, ഉമ്മ മുത്തറാദിഫ്. ഉമ്മ എന്നുള്ളതിൻ്റെ, ഉമ്മുൻ എന്നുള്ളതിൻ്റെ പകരം പദം, മുത്തറാദിഫ് എന്ന് പറഞ്ഞാൽ പകരം പദമാണ്. അപ്പോൾ ഉമ്മിന് ഉപയോഗിക്കുന്ന മറ്റൊരു വാക്ക് എന്താണ്? വാലിദത്ത്. പതിനെട്ടാമത്തെ ചോദ്യം, ഉക്തുബ് ഇസ്മ ഷക്ലൽ ഹന്തസ.
താഴെ തന്ന ഷേപ്പിൻ്റെ രൂപത്തിൻ്റെ പേരെന്താണ്? ഇതും നാലാം ക്ലാസ് ടെക്സ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യം തന്നെയാണ്. ത്രികോണാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ അറബി വേർഡ് മുസല്ലസ്. പത്തൊൻപതാമത്തെ ചോദ്യം, മൻ അൻഷാ നഷീദത്തുൽ വത്തനിയൽ ഹിന്ദ്? ആരാണ് നമ്മുടെ ദേശീയ ഗാനം രചിച്ചത്? ഇതിൽ തന്നെ ദേശീയ ഗാനം ഏതാണ് എന്ന ചോദ്യം വരാം. ദേശീയ ഗാനം ഏതാണ്? ജനഗണമന. തെറ്റിപ്പോവരുത്. ഇനി അത് രചിച്ചത് ആരാണ് എന്നാണ് ഇവിടെ ചോദിച്ചത്. ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഇരുപതാമത്തെ ചോദ്യം, മൻഹുവ അബുൽ വത്തനുൽ ഹിന്ദ്? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആര്? ഇവിടെ അബുൽ വത്തനിനു പകരം വാലിദുൽ വത്തന് എന്നും വരാം. അബിൻ്റെ മുത്തറാദിഫാണ്, പകരം പദമാണ് വാലിദ്. അപ്പോൾ അബിന് പകരം വാലിദ് എന്നും ചോദിക്കാൻ സാധ്യതയുണ്ട്. മൻഹുവ വാലിദുൽ വത്തനുൽ ഹിന്ദ് അല്ലെങ്കിൽ മൻഹുവ അബുൽ വത്തനുൽ ഹിന്ദ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ബബുആ മസ്കൻ. ബബുആയിൻ്റെ മസ്കൻ്റെ പേര് എന്താണ്? നാലാം ക്ലാസ് ടെക്സ്റ്റിൽ ഒരുപാട് ഹൈവാനാത്തിൻ്റെയും തുയൂറിൻ്റെതും ഒക്കെ പേരും അതിൻ്റെ മസ്കനും പഠിക്കാനുണ്ട്. അത് മുഴുവനും നന്നായിട്ട് പഠിക്കാം. അതിൽ നിന്നൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ബബുആയിൻ്റെ മസ്കനാണ് ചോദിച്ചത്. ബബുആയിൻ്റെ മസ്കൻ്റെ പേര് തജ്വീഫ്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, മൻ ബന കൽഅത്തുൽ ഹംറാ? കൽഅത്തുൽ ഹംറാ നിർമ്മിച്ചത് ആര്? കൽഅത്തുൽ ഹംറാ മീൻസ് റെഡ് ഫോർട്ട്, ചെങ്കോട്ട. ചെങ്കോട്ട നിർമ്മിച്ചത് ആര്? ഉത്തരം ഷാജഹാൻ. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, മൻഹുവ അവൽ ഹുലഫാഉ റാഷിദീൻ? ആദ്യത്തെ ഹുലഫാഉ റാഷിദീങ്ങളിൽ ഒന്നാമൻ ആരാണ്? ആദ്യത്തെ ആൾ ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇരുപത്തിനാലാമത്തെ ചോദ്യം, മാഹിയ ഫാക്കിഹത്തുൽ വത്തനീലി കേരള? കേരളത്തിൻ്റെ ഔദ്യോഗിക ഫലം ഏതാണ്? ഫനസ്, ചക്ക. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, ഫി ഐ മുഖാത്തുവത്തിൻ വുലിദ വൈക്കം മുഹമ്മദ് ബഷീർ? വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച ജില്ല ഏതാണ്? ഉത്തരം കോട്ടയം.
ഈ ചോദ്യങ്ങൾ എൽ പി ക്ലാസ്സുകാർക്ക് മാത്രമല്ല യു പിയിലും യൂസ്ഫുള്ളാണ്. ടാലൻറ്റ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ വീഡിയോസൊക്കെ കാണുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.